പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക് ഏഴെട്ട് മാസം പ്രായമുണ്ടാകും. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം പ്രായമുള്ള തീറ്റ കഴിച്ചു തുടങ്ങിയ ഒരു അമ്മയുടെ മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും വളർച്ചയും. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ആറായിരത്തി മുന്നൂറ് രൂപ. വില ഫിക്സഡ് ആണ്, ഒരുമിച്ചേ കൊടുക്കൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക് അഞ്ചര മാസം പ്രായമുണ്ട്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഉള്ള ഒരു പിടക്കുട്ടിയാണ്. നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും താടയും അതുപോലെ തന്നെ ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു പിടക്കുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം താമരശ്ശേരിക്കടുത്ത് ചമൽ, കോഴിക്കോട് ജില്ലയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു പിടക്കുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ എന്തുകൊണ്ടും ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും ഏകദേശം രണ്ട് ലിറ്റർ പാൽ കറക്കുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഇരുപത്തേഴ് ദിവസം മാത്രം പ്രായമുള്ള J P original J P മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചുണ്ടായ ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ മൂന്ന് ആടിനു കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിനെയും അതിന്റെ ജെ പി ക്രോസ് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ ആവശ്യക്കാർക്ക് അങ്ങനെയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് മുപ്പത്തഞ്ച് കിലോയുണ്ട്. ഏകദേശം പത്ത് മാസം പ്രായമുണ്ടാകും. വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വളർച്ചയും ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം കടിഞ്ഞിൽ ചെന ബാർബറി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ് ഈ നിറചന ആട്. മൂന്നര മാസം ചെനയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂ പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല കടിഞ്ഞൂൽ ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഇറച്ചിക്കും നേർച്ചയ്ക്കും പറ്റിയ പത്ത് മാസം പ്രായമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇരുപത്തഞ്ച് കിലോ ഇറച്ചി പ്രതീക്ഷിക്കാം. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കാരേപ്പറമ്പ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താനും നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാനും പറ്റിയ നല്ല രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായം, നല്ല ഉഷാർ മുട്ടന്മാരാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടും കൂടി. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിന്റെ ഇരുപത്തി ആറ് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ആട് നല്ല വലിപ്പമുള്ള, നല്ല പാലുള്ള ആടാണ്. ബോഡി വെയിറ്റ് ഏകദേശം മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലുണ്ട്. നല്ലോണം പാലുള്ള ആടാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം വളരെ ആക്റ്റീവായിട്ട് നല്ല പാല് കുടിച്ച് വളരുന്ന കുഞ്ഞുങ്ങളാണ്. ഈ മൂന്നാടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറുശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുഞ്ഞുങ്ങളുമാണ്. നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറുശി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്തുകാർക്ക് പറ്റിയ നാട്ടിൽ വളർന്ന ജേഴ്സി എച്ച് എഫ് ക്രോസ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് ഇരുപത് ദിവസമായ ഒരു ജേഴ്സി പശുവും അതിന്റെ പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ പശുവിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല പാലുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരു പാലാട് വിൽപ്പനയ്ക്ക്. അര ലിറ്ററിന്റെ അടുത്ത് പാലുണ്ട് രണ്ടു നേരവും കൂടി. ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടി, കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ് വിലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി കടിഞ്ഞൂലാടും അതിന്റെ തീറ്റയും കുടിയും തുടങ്ങിയ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും കുടിയും തുടങ്ങിയ ഒരു മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മൂവായിരം രൂപയാണ്. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീറ്റയൊക്കെ പതുക്കെ കഴിച്ചു തുടങ്ങിയ കുട്ടികളാണ്, പിടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കൊട്ടിയം. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി പിടക്കുട്ടിയാണ്. നല്ല വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കൊട്ടിയം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം മണ്ണഞ്ചേരി, ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് രണ്ടര മാസം ചെനയുള്ള, ഒന്നര ലിറ്ററിലധികം പാല് കറന്നുകൊണ്ടിരുന്ന, ഇപ്പോൾ അറുന്നൂറ് മില്ലി പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന, ഏകദേശം അമ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കുന്ന ഒരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഏത് പറമ്പിലും അഴിച്ചുവിട്ട് തീറ്റാവുന്നത്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയുള്ള ഈ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടര മാസം ചെനയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പെണ്ണാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒന്നര മാസമായ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു നല്ലൊരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം, വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല കാൽപ്പൊക്കവും നല്ല ഇടനീട്ടമുള്ള നല്ല വളർച്ചയുള്ള ഈ കുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി മുട്ടൻകുട്ടിയാണ്. മൂന്നര വയസ്സ് പ്രായമേ ഉള്ളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്, നല്ല പാലുള്ള ആടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം ചെന കൺഫേം ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ള നല്ലൊരു പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ശിരോഹി മുട്ടൻ വിൽപ്പനയ്ക്ക്. അഞ്ചര മാസം പ്രായം, വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കല്ലുവാതുക്കൽ, കൊല്ലം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള സിരോഹി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. അൻപത്തഞ്ച് കെ കിലോ വെയിറ്റ് ഏകദേശമുണ്ട്. ഒന്നരയ്ക്കും രണ്ട് ലിറ്ററിനിടയിൽ പാലുണ്ട്. ഒരു ആഴ്ച പ്രായമായ രണ്ട് പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബ- ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മുണ്ടൂർ. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്രസവിക്കാൻ പത്ത് ദിവസം മാത്രം ബാക്കിയുള്ളൊരു ജെ പി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപ. സ്ഥലം തൃശ്ശൂർ മുണ്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒമ്പത് മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മുണ്ടൂർ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മുണ്ടൂർ. നല്ല ക്വാളിറ്റി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മുണ്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയും നല്ല വെയിറ്റുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ ദിവസങ്ങൾ മാത്രമുള്ള രണ്ടാം പ്രസവത്തിലെ ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ നേരിട്ട് വന്ന് കണ്ട് കൊണ്ടുപോകണം. ഡെലിവറി സൗകര്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമില്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുക. സ്ഥലം നിലമ്പൂരാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ത്തിന് വേണ്ടി നാല് മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അസൗകര്യം കാരണം വിറ്റഴിക്കുന്നതാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ നിറചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നാൽപ്പത്തൊന്ന് ഇഞ്ച് ഹൈറ്റ്, പത്തൊമ്പത് കെട്ട് ചെവിയിറക്കം. വില ചോദിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. എൺപത് എൺപത്തഞ്ച് കിലോ തൂക്കമുണ്ട്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം ചെനയുള്ള ഒരു നാടൻ ആട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ, വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല സൈസുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ന- വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചന ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ഉ- ഉദുമ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിറചന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.